സോ ഹായ് ഫ്രണ്ട്സ്, മനാഫിന്റെ അർജുനെ കേസ് കഴിഞ്ഞു എന്നാണ്, അത് കൺക്ലൂഡഡ് ആയി അവസാനിച്ചു എന്നൊക്കെയാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലൊക്കെ തന്നെ മാപ്രകൾ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ അതങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിനി മാധ്യമപ്രവർത്തകരാണോ അതോ സർക്കാർ തന്നെ ഇടപെട്ട് ഒരു ഇഷ്യൂ ആക്കുന്നതാണോ നമുക്കറിയില്ല. എന്തായാലും മനാഫിന്റെ ഒരു ഇന്റർവ്യൂ, ഒരു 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 പത്രസമ്മേളനം അല്ല ആക്ച്വലി പല പത്രക്കാരും ജനം ടിവിയും ന്യൂസ് 18ഉം റിപ്പോർട്ടർ ചാനലും മനോരമയും എല്ലാവരും ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കുന്നത്, കേസ് കൊടുത്ത കാര്യം അറിഞ്ഞോ എന്നുള്ളത്. അതിൽ മനാഫിന് മറുപടി നമുക്കൊന്ന് അതിന് കേൾക്കാം.
അറിയില്ല.
ഇനിയിപ്പം ഇതിന്റെ
അറിയില്ല.
ഇനിയിപ്പം ഇതിന്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട്?
അറിയില്ല അറിയില്ല എന്നാണ് പറയുന്നത്.
അറിയില്ല.
എനിക്ക് തോന്നുന്നു മനാഫിന് അറിയില്ല എന്നുള്ളതല്ല, ഇങ്ങനൊരു കേസ് കൊടുത്തത് മനാഫിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് കേസിന് അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതസ്പർദ്ധ വളർത്തി അല്ലെങ്കിൽ എന്താ പറയാ ഒരു മതപരമായിട്ടുള്ള ഒരു ലഹളയ്ക്ക് കൂട്ടുനിന്നു, ആഹ്വാനം ചെയ്തു എന്നൊക്കെയുള്ള രീതിയിലാണ് പരാതി. ഈ പരാതി കൊടുത്തത് അർജുന്റെ സിസ്റ്റർ ആണ് എന്നും പറയുന്നു അഞ്ജു. പക്ഷേ അങ്ങനൊരു പരാതി അവരുടെ കുടുംബം കൊടുത്തിട്ടുണ്ട് എന്ന് അവരാരെങ്കിലും പറഞ്ഞോ? അത് അഞ്ജുവോ അല്ലെങ്കിൽ അളിയനോ അല്ലെങ്കിൽ വൈഫ് കൃഷ്ണപ്രിയയോ അല്ലെങ്കിൽ അവരുടെ അമ്മയോ അച്ഛനോ ആരെങ്കിലും പറഞ്ഞോ? അതായത് ഞങ്ങൾ ഈ കൊടുത്ത പരാതി ഇതിന്റെ അടിസ്ഥാനമാണ് എന്ന് പറഞ്ഞോ? അങ്ങനെ ഒരു സംഭവം പറഞ്ഞതായിട്ട് എൻ്റെ ഒരു അറിവില്ല, ഞാൻ അങ്ങനെ വീഡിയോയും കണ്ടില്ല. പരാതി കൊടുത്തത് സൈബർ അറ്റാക്ക് നടത്തുന്നു എന്നുള്ളതാണ്. ഈ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരിക്കലും എതിർത്ത് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആക്രമണമാണ്. കാരണം മനാഫ് പറയുകയുണ്ടായി, മനാഫിന്റെ കുഞ്ഞിനെ, അല്ലെ സോറി അർജുന്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കും, ഏറ്റെടുക്കും. അപ്പൊ അത് പലരും തംബ്നെയിൽ വെച്ചു, പലരും പല മാധ്യമപ്രവർത്തകരും അത് അവരുടെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ തന്നെ പോസ്റ്റ് ചെയ്തു. മനാഫ് സ്വന്തം കുഞ്ഞിനെ പോലെ കുഞ്ഞിനെ കരുതും, അല്ലെങ്കിൽ അർജുന്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ വളർത്തും എന്നൊക്കെ. സോ അവിടെ അതിന് താഴെ വന്നിരിക്കുന്ന കമന്റൊക്കെ ഭയങ്കര ഭീകരമാണ്. അതായത് മനാഫെ, നീ ഇനിയിപ്പോ കുഞ്ഞിനെ നോക്കും, അത് കഴിഞ്ഞ് നീ കുഞ്ഞിന്റെ അമ്മയും കൂടെ നോക്കും. അപ്പൊ ഈ രീതിയിലുള്ള ഒരു എന്താ പറയാ ഏറ്റവും നികൃഷ്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വളരെ ഭംഗിവാക്കായി പോകും, ചെറ്റത്തരമാണ് ആക്ച്വലി. ആ രീതിയിലൊക്കെയാണ് ആക്ച്വലി സൈബർ അറ്റാക്ക് വരുന്നത്. അപ്പം അതൊന്നും ഒരുപക്ഷെ എല്ലാവർക്കൊന്നും മറുപടി കൊടുക്കാനായിട്ട് ഒരു കുടുംബത്തിന് പറ്റില്ല, ഒരു കുടുംബത്തിനൊന്നും ആർക്കും പറ്റില്ല. കാരണം ഈ ശരം വിട്ട പോലെയാണ് ഓരോ സൈബർ അറ്റാക്സ് വരുന്നത്. തോന്നിയ പോലൊക്കെ ആളുകൾ പറയുന്നത്. ഒരു കുടുംബത്തിനുണ്ടാവുന്നൊരു പ്രശ്നത്തെ കുറച്ചൊക്കെ നമുക്ക് അതൊക്കെ ആ രീതിയിലങ്ങ് വിട്ടേക്കണം. ഈ പറഞ്ഞ പോലെ അവരുടെ കുടുംബം ആയിക്കോട്ടെ, പത്രസമ്മേളനം വിളിച്ചാലൊന്നും ഇതിനൊന്നും മറുപടി ആവില്ല. ഇത് ഒരു കാര്യത്തിന് നമ്മൾ മറുപടി കൊടുത്തു കഴിഞ്ഞാൽ 10 പേരായിരിക്കും അടുത്ത കാര്യം പറയാൻ പോകുന്നത്. സോ അതിന് നേരെ കാണുള്ളൂ. പക്ഷേ ഈ രീതിയിലുള്ള സൈബർ അറ്റാക്കിനെതിരെയാണ് കംപ്ലൈന്റ് കൊടുത്താണ് പറഞ്ഞത്. ഇതിനു മുമ്പ് ഒരാഴ്ച മുമ്പ് ഒരു വാർത്ത ഉണ്ടായിരുന്നു.
അതായത് സർക്കാരിൻ്റെ മറ്റേ നമ്മുടെ വയനാട്ടിലുള്ള ദുരന്തത്തിന് ബുദ്ധിമുട്ടിൽ പല എന്താ പറയുക ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. എന്തിൻ്റെ റിപ്പോർട്ട്? അതായത് എന്തൊക്കെ ചെലവുകൾ വന്നു എന്നുള്ള ബഡ്ജറ്റിൻ്റെയും ഇൻഫർമേഷൻ റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതിൽ എന്നെ ഏറ്റവും അതിശയിപ്പിച്ച റിപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ ദഹിപ്പിക്കാനായിട്ട് 75,000 രൂപ ചെലവായി എന്ന് പറയുന്നുണ്ട്. അതിന് പലരും പല ന്യായീകരണവും പറയുന്നുണ്ട്. അതായത് അത് ചെലവായത് ഇങ്ങനെയാണ്, അത് 75,000 കൊടുത്താൽ മാത്രമേ കേന്ദ്ര സർക്കാരിൽ നിന്ന് നമുക്കൊരു ഒരു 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 സഹായം കിട്ടുള്ളൂ, അതിനു വേണ്ടിയാണ് കൂട്ടിവെച്ചത് എന്നും പറയുന്നു. അത് 75,000 ആയെന്നും പറയുന്നു. അതിന് പലതരത്തിലുള്ള ആക്ഷേപങ്ങളുണ്ടായി സർക്കാരിന്. അത് കഴിഞ്ഞിട്ടാണ് PV Anwar അദ്ദേഹത്തിന്റെ ഒരു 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 മീറ്റപ്പ് പോലെ അദ്ദേഹം വിളിച്ചു കൂട്ടിയത്. അവിടെയും സർക്കാരിനെതിരെ ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. സോ പല സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോഴത്തെ സർക്കാരിന് നല്ല രീതിയിലുള്ള പ്രഷർ കൊടുക്കുന്നുണ്ട്. സോ ആ ഒരു പ്രഷറിൽ നിന്ന് മാറി ആളുകളുടെ ശ്രദ്ധ മാറ്റാനായിട്ട് ഒരു വഴിയില്ല. അപ്പോഴാണ് റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺ അവിടെ പറയുന്നുണ്ടായിരുന്നു, അതായത് സർക്കാരിന് നല്ലൊരു ചാൻസ് ആണ് സിദ്ദിഖിന്റെ അറസ്റ്റ്. അതായത് നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകളുടെ ശ്രദ്ധ മൊത്തം അങ്ങോട്ട് പോകും. അത് സർക്കാർ നല്ല ചാൻസ് ഇല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാത്തത്? പക്ഷെ സിദ്ദിഖ് ഈ പറഞ്ഞ പോലെ തുറുപ്പ് ചീട്ട് ഇറക്കിയെന്ന് പറയുന്ന പോലെ അദ്ദേഹം സുപ്രീം കോടതി പോയി അതിന്റെ ഒരു വിധി മേടിച്ചെടുത്തു, ബെയിലിന്റെ വിധി മേടിച്ചെടുത്തു. അതോടെ ആ ഒരു സംഭവം അവിടെ അവസാനിച്ചു. ഇനി രണ്ടാഴ്ചത്തേക്കെന്നല്ല, ഒരു 20 അല്ലെങ്കിൽ 25 കൊല്ലത്തേക്ക് അദ്ദേഹത്തെ തൊടാൻ പറ്റില്ല, നമുക്കറിയാം. ആ ഒരു സാഹചര്യത്തിൽ ആളുകളുടെ ശ്രദ്ധ മാറ്റാൻ ഇനി ഒരു വഴിയില്ലാത്ത സാഹചര്യത്തിലാണോ ഇനി ഇങ്ങനെ സംഭവിച്ചത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അതൊരു മാധ്യമ പ്രവർത്തകരുടെ സൃഷ്ടിയാണോ അതോ രാഷ്ട്രീയ പ്രേരിതമാണോ ഇങ്ങനൊരു വാർത്ത എന്നറിയില്ല. പക്ഷെ ഇങ്ങനൊരു വാർത്ത വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ക്ഷമിക്കണം, നമ്മളെല്ലാവരും സംശയിക്കുന്നത്, നമ്മളെല്ലാവരും വെറുക്കുന്നത് അർജുൻ്റെ ഫാമിലി ആയിരിക്കത്തില്ലേ, അല്ല ആ ഒരു പെൺകുട്ടി ആയിരിക്കത്തില്ലേ? അങ്ങനെ ആ ഒരു ഫാമിലിയെ വെറുക്കണം അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റാണ് എന്ന് എനിക്ക് സമർത്ഥിക്കാൻ പറ്റുന്നില്ല. പേഴ്സണലി, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. കാരണം മലയാളികൾ എപ്പോഴും കൂടെ നിൽക്കുന്നത് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയായിരിക്കണം, അല്ലെ ബുദ്ധിമുട്ടുന്നവരെ കൂടെ നിൽക്കണം എന്നുള്ളൊരു പേഴ്സണൽ ഒപ്പീനിയൻ ഉള്ളതുകൊണ്ട് പറഞ്ഞ. എന്തായാലും ബാക്കി കൂടെ കേൾക്കാം. മനാഫിൻ്റെ ആ ഒരു മുഖം നമുക്ക് മനസ്സിൽ നിന്ന് പോണില്ല. ആ വിഷമം പുള്ളിക്കത് എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യത്തിൽ അതാണ് സംഭവം. ബാക്കിയൂടെ കേൾക്കാം.
ഒരു ഒറ്റ കാര്യം കൂടെ മാറ്റാം.
മനാഫ, ഇപ്പൊ ഇന്നലെ അങ്കോള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ താങ്കൾ വൈകിട്ട് പറഞ്ഞു നിയമപരമായി നേരിടുന്ന കേസ് വരട്ടെ എന്നാണ്. പക്ഷെ ഇപ്പോൾ താങ്കൾ വൈകാരികമായി തന്നെ നിൽക്കുകയാണ്. താങ്കളുടെ മാനസികാവസ്ഥ തന്നെ ഇപ്പോൾ പ്രകടമാണ്.
ഒറ്റ കാര്യം, ഒരു ചെറിയ കാര്യം ഞാൻ സംസാരിച്ചു
അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫാണ് സംസാരിച്ചത്. മനാഫിനെതിരെ ഇന്നലെ കോഴിക്കോട് ഒരു FIR register ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് വിശദീകരിക്കുകയായിരുന്നു. മാപ്പ് പറഞ്ഞതിന് ശേഷവും കേസും വഴക്കുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ.
മനാഫിന്റെ യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി.
എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ? അതിലെവിടെയെങ്കിലും അങ്ങനെ എന്താ ഉള്ളത് എന്നുള്ളതൊന്ന് നോക്കാലോ.
എന്താ ഈ ഒരു പരാതിയുടെ ഒരു പശ്ചാത്തലം എന്താണ് തോന്നുന്നത്?
അറിയില്ല, ഞാനൊന്നും അറിയില്ല. ഞാനിപ്പം ഇന്ന് രാവിലെ അപ്പം അറിയണത് ഈ എനിക്കെതിരെ FIR-ഉം കേസും ഉണ്ട് എന്നുള്ളത്.
മാപ്പ് പറഞ്ഞ് ഏറെക്കുറെ എല്ലാം അവസാനിച്ചതായിരുന്നു എന്നാണ്.
തീർച്ചയായിട്ടും ഇന്നലത്തോട് കൂടിയിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞു.
ഒന്ന് ആലോചിച്ചല്ലേ, മാപ്പ് പറയാൻ അദ്ദേഹം വീണ്ടും തയ്യാറാണ് അല്ലേ? എത്ര വേണമെങ്കിലും മാപ്പ് പറയാൻ തയ്യാറാണ്. യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയുന്നുണ്ട്, 3 ലക്ഷം സബായി, മൂന്നല്ല 3,60,000 കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് 1 മില്യൺ അടിക്കുന്ന സബ്സ്ക്രൈബറായി മാറട്ടെ മനാഫ്. കാരണം അത്രയ്ക്കും പിന്തുണയുണ്ട് മലയാളികളുടെ. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും, ഈ പറഞ്ഞ പോലെ ആളുകൾ എന്തൊക്കെ നിരത്തിയാലും എത്രയൊക്കെ കംപ്ലൈന്റ് കൊടുത്താലും അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് എന്നാലും പരാതിയില്ല എന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൂടിക്കൂടിയാണ് വരുന്നത്. പക്ഷേ ഇതിനകത്തൊരു സ്പർദ്ധ ഉണ്ടാക്കാനായിട്ട് കുറച്ച് ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അത് ശ്രമിക്കരുത്, അത് നിർത്തണം. കാരണം ഇത് കേരളമാണ്, ഇവിടെ മലയാളികളാണ്, സാമൂഹിക ബോധമുള്ളവരാണ്, സാംസ്കാരിക ബോധമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരിലൊരു സ്പർദ്ധ ഉണ്ടാക്കരുത്, അതിലൂടെ ഒരു രാഷ്ട്രീയവും ഒരു മാധ്യമ പ്രവർത്തനവും നടത്തരുത് എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്തായാലും മനാഫിനോടുള്ള ഇഷ്ടം തുടരുക തന്നെ ചെയ്യും. കുടുംബത്തിന് അങ്ങനൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള FIR register ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കണം. ഒരു പക്ഷേ FIR register ചെയ്ത മനാഫിനെതിരെയാണോ അതോ ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്നതിനുള്ള പ്രൊട്ടക്ഷനാണോ, അതോ ഈ പറഞ്ഞ പോലെ മതപരമായിട്ടുള്ള ഒരു സ്പർദ്ധ വളർത്താനും അതിലൂടെ ലഹള ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണോ എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ആ കുടുംബത്തെയും കൂടെ നമ്മൾ അറ്റാക്ക് ചെയ്യാനെന്ന് വിശ്വസിക്കുന്നു. സോ എന്തായാലും രണ്ട് വശം കൂടെ ചിന്തിക്കണം. മനാഫിന്റെ ഭാഗത്തൊരു തെറ്റുമില്ല എന്ന് നമുക്ക് പേഴ്സണലി അറിയാം. ആ കുടുംബത്തിന്റെ കാര്യം കൂടെ നോക്കണം. അവരുടെ പ്രൊട്ടക്ഷൻ, അവരുടെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അവരുടെ കുടുംബത്തിൽ ഉണ്ടായിട്ടുള്ള വലിയൊരു നഷ്ടം, ആ നഷ്ടം ആ ഒരു വാക്വം ഫിൽ ചെയ്യാനായിട്ട് ആ കുടുംബത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. സോ ആ ഒരു ബുദ്ധിമുട്ടും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമായിരിക്കണം നമ്മൾ അവർക്കെതിരെ സംസാരിക്കേണ്ടത്. എന്തായാലും രണ്ട് കുടുംബങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. മനാഫ് ഇപ്പം വളരെ ഡിപ്രസ്ഡ് ആണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് സംസാരിക്കാനും വിശ്വസിക്കാനും സാധിക്കാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ദയവ് ചെയ്ത് രണ്ട് ഭാഗത്തുള്ളവർക്കും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്നാണ് പേഴ്സണൽ അഭിപ്രായം. ആൻഡ് കാര്യങ്ങൾ മനസ്സിലാക്കി അർജുൻ്റെ ഫാമിലിക്കെതിരെ നമ്മൾ നീങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സൈബർ അറ്റാക്ക് ചെയ്യുമ്പോൾ അത് അവരുടെ കുടുംബത്തിനെ എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അവരെന്തെങ്കിലുമൊക്കെ അബദ്ധം ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ മലയാളികൾക്ക് ഒരിക്കലും അത് മാപ്പ് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അടിച്ചിറക്കുന്ന കമന്റുകൾ, നമ്മൾ അടിച്ചിറക്കുന്ന മെസ്സേജുകൾ ആരുടെയൊക്കെ കുടുംബത്തിന് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. സോ നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ, കമന്റ് അയക്കുമ്പോൾ ഒരു കുടുംബത്തിന് എത്രത്തോളം തകർക്കുന്നുണ്ട്, തകരുന്നുണ്ട് എന്നും കൂടെ മനസ്സിലാക്കിയാൽ കമന്റ് ചെയ്യുക. ഈ കമന്റോളികളും സൈബർ അറ്റാക്ക് ചെയ്യുന്ന അണ്ണന്മാരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ ഒരു കുടുംബമില്ലായിരിക്കാം, പക്ഷെ അവർക്ക് വലിയൊരു കുടുംബമുണ്ട്. അവർക്ക് ജീവിക്കാനൊരു കുഞ്ഞു വളർന്നു വരുന്നുണ്ട്. ഒരു എന്താ പറയുക, അനാഥനായിട്ട് വളരരുത്. അവന് സ്കൂളിൽ പോകേണ്ടതാണ്, അവന് വലിയൊരു കുടുംബമുള്ളതാണ്, അവന് വലിയ ലൈഫുള്ളതാണ്. സോ അതും കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. സോ തൽക്കാലം ബൈ.